വൃദ്ധ ദമ്പതികളുടെ സ്വപ്നം ബാക്കിയായി. വീടെന്ന സ്വപ്നം പൂർത്തിയാക്കാൻ കാത്തുനിൽക്കാതെ റോസമ്മയെ തനിച്ചാക്കി ജോർജ് യാത്രയായി. പാലത്തുംകടവ് പൊട്ടിച്ചപ്പാറ വനാതിർത്തിയിൽ ഒറ്റപ്പെട്ടു കഴിഞ്ഞിരുന്ന കന്നാലിക്കാട്ടിൽ ജോർജ്, റോസ വൃദ്ധ ദമ്പതികളെ AJ NET വാർത്തയെ തുടർന്ന് ആനപ്പന്തി കരുണാമയനായ ഈശോയുടെ പള്ളിയിലെ ഇടവകാംഗങ്ങളുടെയും AKCC Kunnoth ഫൊറോനയുടെയും നേതൃത്വത്തിൽ ഓഗസ്റ്റ് 4-ന് ആനപ്പന്തി പനക്കരയിലെ അമ്മ വീട്ടിലേക്ക് മാറ്റിയിരുന്നു. വർഷങ്ങളായി തളർന്നു കിടന്ന ജോർജ്, ഭാര്യ റോസ എന്നിവരുടെ സംരക്ഷണം പൂർണ്ണമായും ഏറ്റെടുത്തുകൊണ്ടായിരുന്നു ആനപ്പന്തി ഇടവക കുടുംബത്തെ ഏറ്റെടുത്തത്. പാലത്തുംകടവ് ഇടവക വികാരി ഫാദർ ജോൺ പോൾ പൂവത്തോലിക്കൽ, ആനപ്പന്തി ഇടവക വികാരി ഫാദർ ബിജു തേലക്കാട്ട് എന്നിവരുടെ നേതൃത്വത്തിലാണ് കുടുംബത്തിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. ഇവർക്ക് വീട് നിർമ്മിക്കുന്നതിന് ആവശ്യമായ 5 സെന്റ് സ്ഥലം ആനപ്പന്തിയിൽ തന്നെ ലഭിച്ചിരുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി കഴിഞ്ഞ ദിവസം ചർച്ചകളും നടത്തിയിരുന്നു. ഇതിനിടയിലാണ് അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ജോർജ് മരണത്തിന് കീഴടങ്ങി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Nandilath ജി-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ. ബെൻസാ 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 ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.